നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രധാനപ്പെട്ട ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഈ ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിരുന്നത്. ഇതിൽ തന്നെ ഒരു ഗഡു പെൻഷൻ തീർച്ചയായിട്ടും വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ ഉദ്യോഗസ്ഥർ തന്നെ നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി 3000 കോടി രൂപയാണ് സർക്കാർ കണ്ടെത്താൻ വേണ്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൽ തന്നെ പല ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. എങ്കിലും പരിപൂർണമായിട്ട് 2 ഗഡുക്കൾ തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് തീരുമാനം. പക്ഷേ ഒരു ഗഡു ഉറപ്പായി കഴിഞ്ഞു. 1600 രൂപ നമുക്ക് ഈ മാസം ഉറപ്പായിട്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും. ക്രിസ്തുമസിന് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരണങ്ങൾ ചെയ്യുക. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് വലിയൊരു സഹായം തന്നെയാണ് ക്ഷേമ പെൻഷനുകൾ. 2 ഗഡു പ്രത്യേകമായിട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ആലോചിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെയും രാജ്യമെമ്പാടുമുള്ള അമ്മമാർക്ക് വേണ്ടി വിവിധ ക്ഷേമ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നത്. ആദ്യത്തെ പ്രസവത്തിന് 5000 രൂപ നൽകുന്ന matru vandana yojana സ്കീമിന്റെ പരിഷ്കരിച്ച പതിപ്പിൽ നമ്മളുടെ കേരളവും ഇടം പിടിച്ചിട്ടുണ്ട്. അതായത് പെൺ ശിശുജനന നിരക്കൊക്കെ കുറവുള്ള സംസ്ഥാനങ്ങൾക്കാണ് പ്രത്യേക മുൻഗണന ഇവിടെ നൽകുന്നത്. കേരളത്തിലുള്ള സ്ത്രീകൾക്ക് രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് എങ്കിൽ 6000 രൂപ കൂടി ലഭിക്കുന്ന പദ്ധതി ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. പ്രധാനമന്ത്രി matru vandana yojana സ്കീമിൽ സർക്കാർ ജീവനക്കാർക്കൊന്നും അപേക്ഷ വെക്കാൻ സാധിക്കില്ല. ബാക്കിയുള്ള എല്ലാവർക്കും അപേക്ഷകൾ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. നമ്മളുടെ ration card, ആധാർ, അതോടൊപ്പം തന്നെ നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് അംഗനവാടി വഴി സമർപ്പിച്ചാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മളുടെ സംശയ നിവാരണങ്ങൾക്ക് അംഗനവാടിയിലെ ജീവനക്കാരോട് തന്നെ അന്വേഷിച്ചാൽ മതിയാകും. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയിൽ ധനസഹായം നൽകുന്നത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും. ആദ്യത്തെ പ്രസവത്തിന് 5000 രൂപയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണ് എങ്കിൽ 6000 രൂപയും ലഭിക്കുന്ന സ്കീമുകളാണ് നിലവിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, APL വിഭാഗത്തിലെ നീല വെള്ള ration card ഉടമകൾ ശ്രദ്ധിക്കുക. ഈ ration card BPL വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷകൾ ക്രിസ്തുമസ് ദിനം, അതായത് ഡിസംബർ 25-ാം തീയതിയോടെയാണ് അവസാനിക്കുന്നത്. 25-ാം തീയതി പല മേഖലകളിലും അവധിയാകുന്നതുകൊണ്ട് തന്നെ 24ഓ അതിനു മുൻപോ തന്നെ അപേക്ഷകൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. കൂടുതൽ മുൻഗണന, അതായത് BPL കാർഡുകൾ ഉറപ്പാക്കുന്നതിന് വേണ്ടി നമ്മളുടെ വീടുകളിൽ രോഗികളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ രോഗാവസ്ഥകളെ സംബന്ധിച്ചോ ഉള്ള റെക്കോർഡുകളൊക്കെ ഉണ്ടെങ്കിൽ അവയുടെ കോപ്പി സഹിതം അപ്ലോഡ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമുക്ക് മുൻഗണന നഷ്ടമാവാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ കുറച്ച് ക്ലേശ ഘടകങ്ങൾ കൂടി ഉള്ളടക്കം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ പറയുന്നത്. കാരണം BPL ration കാർഡിലേക്ക് അപേക്ഷ വെക്കുന്ന എല്ലാവർക്കും തന്നെ കാർഡ് ലഭിക്കണമെന്നില്ല. അപ്പോൾ ഇനിയൊരു അപേക്ഷ പോലും വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ചിലപ്പോൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ സുവർണ അവസരം ആരും പാഴാക്കാതിരിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് വായ്പാ പദ്ധതി പ്രത്യേകിച്ച് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് വേണ്ടി നടപ്പിലാക്കുന്നുണ്ട്. വനിതാ വികസന കോർപ്പറേഷൻ മുഖാന്തരമാണ് വായ്പാ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. വിദ്യാഭ്യാസ വായ്പയുണ്ട്, അതോടൊപ്പം തന്നെ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് പ്രത്യേകമായിട്ട് ഗ്രൂപ്പ് വായ്പാ പദ്ധതികളുണ്ട്, അതോടൊപ്പം തന്നെ സംരംഭ വായ്പാ പദ്ധതികളുണ്ട്. ഇതിൽ നമുക്ക് വസ്തു ജാമ്യമോ അതോടൊപ്പം തന്നെ ആൾ ജാമ്യമോ നൽകി വേണം ഈ വായ്പ എടുക്കുന്നതിന്. മറ്റൊന്നുമല്ല, 4% മുതലൊക്കെയാണ് ഇതിൻ്റെ പലിശ നിരക്ക്. വാർഷിക പലിശ നിരക്ക് 4ഉം അതിന് മുകളിലുമൊക്കെയാണ്.
കുറഞ്ഞ പലിശ നിരക്കിൽ വലിയ എമൗണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഉയർന്ന വായ്പ എടുക്കുന്നതിന് വേണ്ടി താല്പര്യമുള്ളവർക്ക് വനിതാ വികസന കോർപ്പറേഷൻ്റെ വെബ്സൈറ്റ് വഴി, വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഇവിടെ നമ്മൾ കാണിക്കുന്നുണ്ട്, വെബ്സൈറ്റ് വഴി ആപ്ലിക്കേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.